ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എണ്ണമാങ്ങ അച്ചാറാണ്. ഇപ്പോൾ യൂട്യൂബിൽ എല്ലായിടത്തും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന അച്ചാറാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്, തൊലിയോട് കൂടിയിട്ടുള്ള മൂവാണ്ട മാങ്ങ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ സ്പൂണ് കടുകും പിന്നെ ഉലുവ ഒരു അര സ്പൂൺ എടുത്തിട്ടുള്ളൂ. അത് നന്നായി വറുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു പത്ത് വറ്റൽമുളകും കുറച്ച് രണ്ട് കറി ലീവ്സും നമ്മൾ വറുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതും നമ്മൾ പൊടിച്ചെടുക്കണം. ഇനി നമുക്കിത് ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ വറുക്കാനാണ് പോണത് കേട്ടോ. എണ്ണമാങ്ങ അച്ചാറായതുകൊണ്ട് നല്ലെണ്ണയിലാണ് നമ്മൾ വറുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അധികം മാങ്ങ എടുത്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അധികം മാങ്ങയുള്ളവർക്ക് അധികം എണ്ണ ഒഴിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തീയൊന്ന് കൂട്ടി വയ്ക്കുക. ഞാൻ നമ്മളിതൊക്കെ കടുകും ഉലുവയും നമ്മൾ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മുളകും കറി ലീവ്സും കൂടിയിട്ട് മിക്സിയിലടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മാങ്ങ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എല്ലായിടത്തും ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് ഈ എണ്ണ മാങ്ങ അച്ചാറ്. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ എൻ്റെ ചാനൽ BLOOMING CHEF എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ഉം.
അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല പോലെ വറുത്ത് ഡ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇത് കുറേ നാൾ ഇരിക്കുന്നാണ് പറയേണ്ടത് ഈ അച്ചാറ്. നമ്മൾ വേറെ ഒന്നും അതിൽ ചേർക്കണില്ല.
നിർത്തിക്കോ, നിർത്തി.
ലാസ്റ്റത്തെ മാങ്ങ കൂടി വറുത്തെടുക്കാണ്. മാങ്ങയിൽ വേറെ ഒന്നും ചേർക്കരുത്, ഉപ്പോ മുളകൊന്നും ചേർക്കാണ്ട് വെറുതെ പച്ചയ്ക്ക് തന്നെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ലാസ്റ്റത്തെ വറവും കൂടി നമ്മൾ കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്ക് മാങ്ങയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇനി നമുക്ക് ഈ എണ്ണ ഇവിടുന്ന് മാറ്റാം, വേറെ ചട്ടി വയ്ക്കാം. നമ്മളിനി വേറെ ചട്ടി വയ്ക്കുകയാണ് അടുപ്പത്ത്. ഇതിൽ എണ്ണ നമ്മൾ ചേർക്കണില്ല, നമ്മൾ മുളക് പൊടിയാണ് നമ്മൾ കുറച്ച് ചേർക്കാൻ പോണത്. തീ അല്പം കൂട്ടി വയ്ക്കുക.
അല്പം കൂട്ടണ്ട, വേഗം കരിയും.
മുളക് പൊടി ഇടാൻ പോവാണ്. നമ്മൾ എണ്ണ ഒന്നും ചേർക്കാത്ത ചേർക്കണില്ല കേട്ടോ. ഇപ്പോഴൊരു സ്പൈസി ആയിരിക്കണല്ലോ. അപ്പോൾ ഒരു ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി എല്ലാതും നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇത് കാശ്മീരി പൊടിയല്ല, കാശ്മീരി ചില്ലി അല്ല കേട്ടോ. ഇത് സാധാരണ നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ്.
ഉം.
ഇനി നമുക്ക് അതിന് ശേഷം വറ്റൽമുളകിൻ്റെ കറി ലീവ്സും കൂടിയിട്ട് മിക്സിയിലടിച്ചത് ഇട്ട് കൊടുക്കാം. പൊടി നല്ല പൊടിയായിട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് തരിയോട് കൂടിയിട്ട് പൊടിക്കുക. അതുപോലെ തന്നെ കടുകും ഉലുവയും കൂടിയിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. പിന്നെ കായത്തിൻ്റെ പൊടി വേണം.
മാങ്ങ ഇട്ടിട്ട് മതി.
കായം കായം കായപ്പൊടി എടുക്കുമോ? ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസങ്ങളായി. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴത്തെ ട്രെൻഡായിരിക്കുന്ന മുളക് മാങ്ങ എണ്ണ മുളക്
എണ്ണ മുളക്,
കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കായം.
അതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയിൽ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ.
ഉപ്പിട്, ഉപ്പ്.
അതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്യാം.
ഗ്യാസ്
ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം.
പോരാ.
രണ്ട് സ്പൂണ്.
അച്ചാറാകുമ്പോൾ എപ്പോഴും നല്ല ഉപ്പ് വേണം.
കുറച്ച് എണ്ണ എണ്ണ ശേഷം.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അതെ.
അതിന് ശേഷം നമുക്ക് ഒരു രണ്ട് സ്പൂണ് നമ്മൾ വറുത്ത് വെച്ച എണ്ണയില്ല, അതെണ്ണ മതി കേട്ടോ, വേറെ എണ്ണ ചേർക്കണ്ട. രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഇവിടെ അടിപൊളി എണ്ണ മാങ്ങ അച്ചാറ് തയ്യാറായിരിക്കുന്നു. ഇതിപ്പോൾ തന്നെ തിന്നാൻ രസം ഉണ്ടാവില്ല എന്നാണ് അവർ പറയണത്. ഒരു രണ്ടാഴ്ചക്ക് ഇരിക്കണം. പക്ഷെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരെണ്ണമെങ്കിലും നമ്മൾ ഒരെണ്ണമെങ്കിലും കഴിക്കുക.
എന്താ ചന്തം,
കഴിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കായം കുറവാണെങ്കിൽ ലേശം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്താ ചന്തം.
അപ്പം നമ്മുടെ എണ്ണമാങ്ങ അവിടെ തയ്യാറായിട്ടുണ്ട്.
Thank you.
അപ്പോൾ നിങ്ങൾക്കൊരു സർവിങ് പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് തരാം. നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ എണ്ണമാങ്ങ അച്ചാറ്. ചിലരിൽ വിനാഗിരി കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് താല്പര്യമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പുളിയുള്ള മാങ്ങയാണെങ്കിൽ വിനാഗിരിയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാങ്ങ നമ്മൾ പല അച്ചാറുകളും ഉണ്ടാക്കാറുണ്ട്. എണ്ണ മാങ്ങ അച്ചാർ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പം എല്ലാവരും വീട്ടിൽ മുളകുണ്ട് ഭയങ്കര കുത്ത്. വീട്ടിലെന്താ എന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. Okay, thank you.